ഒരാഴ്ചക്കിടെ തമിഴ്നാട്ടിൽ രണ്ടാമത്തെ ഏറ്റുമുട്ടൽ കൊലപാതകം നടന്നിരിക്കുന്നു. ബി എസ് പി നേതാവ് ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് തിരുവെങ്കടത്തെയാണ് പോലീസ് വധിച്ചത്. തെളിവെടുപ്പിന് ഇയാളെ എത്തിച്ചപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വെടിവെക്കേണ്ടി വന്നു എന്നാണ് പോലീസ് പറയുന്ന കഥ. ചെന്നൈ മാധവാരത്ത് വെച്ചായിരുന്നു ഈ ഏറ്റുമുട്ടൽ നടന്നത്. ഗുണ്ടകളോട് ഗുണ്ടകളുടെ ഭാഷയിൽ സംസാരിക്കുമെന്ന് പുതിയ ചെന്നൈ പോലീസ് കമ്മീഷണർ അടുത്തിടെ പറഞ്ഞിരുന്നു. വെടിയേറ്റ പരിക്കുകളോടെ തിരുവെങ്കടത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരിച്ചിരുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തിരുച്ചിറപ്പള്ളിയിലെ പുതുക്കോട്ടയിൽ ഗുണ്ടാ നേതാവ് ദുരൈയാണ് ഇതിനു മുമ്പ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇയാൾ ഉൾപ്പെട്ട ഗുണ്ടാ സംഘം വനപ്രദേശത്ത് ഒളിച്ചിരിപ്പുണ്ടെന്ന് വിവരം ലഭിച്ച പോലീസ് ആ സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്ന് അവിടെയുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഇൻസ്പെക്ടറെ വെടിവെച്ചപ്പോൾ ജീവൻ രക്ഷിക്കാനായി പോലീസ് തിരിച്ച് വെടിവെക്കുകയായിരുന്നു എന്നാണ് പോലീസ് ഇവിടെയും പറയുന്നത്. ദുരൈയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഉദ്യോഗസ്ഥന്റെ ചിത്രവും പോലീസ് പുറത്തുവിട്ടിരുന്നു. ജനങ്ങൾക്കും പോലീസിനും ഒരേപോലെ പേടി സ്വപ്നമായിരുന്നു കൊടും ക്രിമിനലായിരുന്ന ദുരൈ. അഞ്ച് കൊലപാതകങ്ങളിലടക്കം അറുപത്തൊമ്പത് കേസുകളിലെ പ്രതിയായിരുന്നു ഇയാൾ. തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുമായിട്ടായിരുന്നു ഇയാളും സംഘാംഗങ്ങളും എപ്പോഴും നടന്നിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അടുത്തിടെ നിരവധി ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ നടന്നിരുന്നു. ഇതിൽ പലതിലും കൊല്ലപ്പെട്ടത് കൂട്ട ബലാത്സംഗ കേസുകളിൽ പ്രതികളായ ഒരു കൂട്ടം ക്രിമിനലുകൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു. എന്നാൽ ഏറ്റുമുട്ടൽ കൊലകളല്ല നടന്നതെന്നും കൊലപാതകങ്ങളായിരുന്നുവെന്നും ചില കോണുകളിൽ നിന്ന് ആരോപണം ഉയർന്നതോടെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആംസ്ട്രോങ് വധക്കേസിന്റെ ഭാഗമായി പതിനൊന്ന് പേരെ പോലീസ് കഴിഞ്ഞ അഞ്ച് ദിവസമായി ചോദ്യം ചെയ്തു വരികയായിരുന്നു. ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുക്കുന്നതിന്റെ ഭാഗമായി രാവിലെ ഏഴ് മണിക്ക് ആംസ്ട്രോങ് കൊല്ലപ്പെട്ട സ്ഥലത്തേക്ക് തിരുവെങ്കടത്തെ എത്തിക്കുകയായിരുന്നു. അവിടെ വെച്ച് ഒരു എസ് ഐയെ ആക്രമിച്ചു രക്ഷപ്പെടാൻ ശ്രമിച്ച തിരുവെങ്കടത്തിനെതിരെ വെടിവെക്കേണ്ടി വന്നു എന്നാണ് പോലീസിന്റെ വിശദീകരണം. ബി എസ് പി തിരുവള്ളൂർ ജില്ലാ പ്രസിഡന്റ് തെന്നരസിന്റെ കൊലപാതകത്തിലും തിരുവെങ്കടത്തിന് പങ്കുള്ളതായി പോലീസ് പറയുന്നുണ്ട്. ആംസ്ട്രോങ്ങിനെ ഡെലിവറി ബോയ്സ് എന്ന വ്യാജേന മൂന്ന് മോട്ടോർ സൈക്കിളിലെത്തിയ ആറംഗ സംഘം കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തിയും അരിവാളും ഉപയോഗിച്ച് പിന്നിൽ നിന്നും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ജൂലൈ അഞ്ച് വെള്ളിയാഴ്ച വടക്കൻ ചെന്നൈയിലെ പെരമ്പൂരിൽ നടന്ന ഈ കൊലപാതകം ദേശീയ തലത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അഭിഭാഷകനും ദളിത് നേതാവുമായ കെ ആംസ്ട്രോങ് വേണുഗോപാൽ സ്വാമി കോവിൽ സ്ട്രീറ്റിലെ നിർമ്മാണത്തിലിരിക്കുന്ന തൻ്റെ വീടിന് സമീപം സുഹൃത്തുക്കൾക്കും അനുയായികൾക്കുമൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് കൊല്ലപ്പെടുന്നത്. അമ്പത്തിരണ്ടുകാരനായ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ സംസാരിച്ച ബി എസ് പി അധ്യക്ഷ മായാവതി കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.